നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കാവിക്കൊടിയേന്തിയ ഭാരതാംബ വിവാദത്തിന് ശേഷം രാജ്ഭവനിൽ മുഖ്യമന്ത്രി pinarayi വിജയൻ പങ്കെടുക്കുന്ന 28-ലെ ചടങ്ങിൽ ഭാരതാംബ ചിത്രം ഉപയോഗിക്കുകയില്ല എന്ന വാർത്തകൾ വന്നെങ്കിലും ചിത്രം ഉപയോഗിക്കാനാണ് തീരുമാനമെന്നറിയുന്നു. രാജ്ഭവനിലെ ഇൻഹൌസ് ജേണൽ ആയ രാജഹംസത്തിന്റെ പ്രകാശന ചടങ്ങിലാണ് മുഖ്യമന്ത്രി പങ്കെടുക്കുന്നത്. rajbhavan ഓഡിറ്റോറിയത്തിലാണ് പരിപാടി നടക്കുന്നത്. ഈ ഓഡിറ്റോറിയത്തിൽ നടന്ന എല്ലാ പരിപാടികൾക്കും കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തിയും നിലവിളക്ക് കൊളുത്തിയുമാണ് തുടക്കം ഇടുന്നത്. സർക്കാർ പരിപാടികളിൽ നിന്നും ചിത്രം ഒഴിവാക്കണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിരുന്നു. പറ്റില്ല എന്നാണ് രാജ്ഭവന്റെ നിലപാട്. ഇതിൽ മാറ്റം വരുത്താൻ സാധിക്കില്ലെന്നാണ് ഇപ്പോഴും rajbhavan പറയുന്നത്. ഭാരതാംബ ചിത്രം മാറ്റാനാവില്ല എന്ന നിലപാടിൽ governor വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ലെന്നാണ് മനസ്സിലാകുന്നത്. ഗുരുപൂജയെയും നമ്മുടെ സംസ്കാരത്തെയും ഭാരതമാതാവിനെയും എതിർക്കുന്നവർ ശബരിമല ഭക്തരായി നടിക്കുന്നത് രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാനുള്ള അവസരവാദപരമായിട്ടുള്ള നിലപാടാണ് എന്ന് governor രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ പറഞ്ഞു. കോഴിക്കോട് കേസരി ഹാളിൽ നവരാത്രി സംഗീതോത്സവത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു governor. governor എന്ന നിലയിൽ ഇത് പറയുന്നത് രാഷ്ട്രീയ സ്വയം സേവകൻ എന്ന നിലയിലാണ്. എന്റെ ചിന്തയിലും പ്രവൃത്തിയിലും ഞാൻ ഈ പ്രസ്ഥാനത്തോട് കടപ്പെട്ടിരിക്കുന്നു. RSSനോട് ബന്ധമുണ്ട് എന്ന് പറയുന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. ഞാൻ എന്റെ നിലപാടുകൾ മാറ്റാൻ തയ്യാറല്ല, മാറ്റുകയുമില്ല. അങ്ങനെ അവസരോചിതമായി നിലപാട് മാറ്റുന്നവർ അക്കാര്യം തുറന്ന് സമ്മതിക്കുകയെങ്കിലും വേണം. ഭാരതമാതാവും ഗുരുപൂജയും ഒക്കെ നമ്മുടെ രക്തത്തിൽ അലിഞ്ഞ സംസ്കാരത്തിന്റെ ഭാഗമാണ്. അതിൽ രാഷ്ട്രീയമില്ല. ഒരു നൂറ്റാണ്ടിനിടെ ഒരുപാട് അപകടങ്ങൾ എല്ലാം രംഗത്തും ഏറ്റുവാങ്ങിയ RSS ഇന്ന് രാഷ്ട്രത്തിന്റെ ദിശ നിർണ്ണയിക്കുന്ന പ്രസ്ഥാനമായി മാറി വിവിധ രംഗങ്ങളിൽ കാഴ്ചവെച്ച നല്ല പ്രവർത്തനങ്ങൾ കൊണ്ട് മാത്രമാണെന്നാണ് governor പറഞ്ഞത്. ഇതിൽ നിന്നും താൻ പിന്മാറാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന വ്യക്തമായ സന്ദേശമാണ് governor നൽകുന്നത്. അതായത് തന്റെ ഓഫീസിൽ തന്റെ ഇച്ഛയ്ക്കനുസരിച്ച് കാര്യങ്ങൾ നടക്കുമെന്നും മുഖ്യമന്ത്രിക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം പങ്കെടുത്താൽ മതിയെന്ന വിശ്വാസമാണ് ഗവർണർക്കുള്ളത്. നേരത്തെ ഭാരതാംബ വിഷയത്തിൽ governor രാജേന്ദ്ര ആർലേക്കറിന് സംസ്ഥാന മന്ത്രിസഭ കത്തയച്ചിരുന്നു. കാവി പതാക ഏന്തിയ ഭാരതാംബയോടുള്ള എതിർപ്പിനുള്ള കാരണം വിശദീകരിച്ചുകൊണ്ടാണ് മന്ത്രിസഭ കത്ത് നൽകിയത്. സാമുദായികമോ സാമൂഹികമോ ആയ പരിഗണനകൾ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തപ്പോൾ ഉണ്ടായിരുന്നില്ല. 1947-ലെ ഭരണഘടനാ അസംബ്ലിയിലെ ചർച്ചയെ ഉദ്ധരിച്ചാണ് കത്തിൽ സർക്കാരിന്റെ വിശദീകരണം വരുന്നത്. ഔദ്യോഗികമായ പൊതുപരിപാടിയിൽ ത്രിവർണ പതാക മാത്രമേ പാടുള്ളൂ. മറ്റേത് ചിഹ്നവും ദേശീയ പതാകയെയും ദേശീയ ചിഹ്നത്തെയും അപമാനിക്കുന്നതിന് തുല്യമാണ്. rajbhavan സംഘടിപ്പിക്കുന്ന പരിപാടികൾ ദേശീയ ചിഹ്നവും ദേശീയ പതാകയും ഉറപ്പാക്കണം. ഇത് സംബന്ധിച്ച് governor rajbhavan ഉദ്യോഗസ്ഥർക്ക് ആവശ്യമായ നിർദ്ദേശം നൽകണമെന്നും സർക്കാർ അറിയിച്ചു. വിഷയത്തിൽ എതിർപ്പ് അറിയിച്ച് മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെ governor കത്തയച്ചിരുന്നു. തുടർന്നാണ് സർക്കാർ governor കത്ത് നൽകിയത്. RSS പരിപാടികളിൽ ഉപയോഗിക്കുന്ന ഭാരതാംബ ചിത്രം രാജ്ഭവനിൽ ഉപയോഗിക്കുന്നതിലെ വിയോജിപ്പ് അറിയിച്ചിട്ടുള്ളതാണ് എന്ന് കത്തിൽ പറയുന്നു. ഭാരതാംബ വിവാദം കൊഴുക്കുന്നതിനിടയിൽ കാവിക്കൊടിക്ക് പകരം ദേശീയ പതാകയേന്തിയ ഭാരതാംബയുടെ ചിത്രവുമായി BJP രംഗത്തെത്തി. RSS ഉപയോഗിക്കുന്ന കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം ചർച്ചയായിരിക്കെയാണ് സംസ്ഥാന BJPയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ ഉൾപ്പെടെ കാവിക്കൊടിക്ക് പകരം ദേശീയ പതാകയേന്തിയ ഭാരതാംബയുടെ ചിത്രം പോസ്റ്റ് ചെയ്തത്. മുഖ്യമന്ത്രിയെ വിമർശിക്കാൻ BJP തയ്യാറാക്കിയ നിർമ്മിത ബുദ്ധിയിൽ തയ്യാറാക്കിയ ഭാരതാംബയുടെ ചിത്രത്തിലും കാവിക്കൊടിക്ക് പകരം ദേശീയ പതാകയാണ്. കാവിക്കൊടി കയ്യിലേന്തിയ ഭാരതാംബ ചിത്രം governor രാജ്ഭവനിൽ വെച്ചതിൽ ഒരു തെറ്റുമില്ല എന്ന് RSS BJP നേതാക്കൾ വാദിക്കുന്നതിനിടയിലാണ് പുതിയ ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തുന്ന ചടങ്ങിന്റെ നോട്ടീസിലും ചിത്രത്തിൽ മാറ്റമുണ്ട്. കാവിക്കൊടി ഇല്ലാത്ത BJPയുടെ ഭാരതാംബ ചിത്രത്തിൽ വിശദീകരണവുമായി BJP നേതൃത്വം രംഗത്തെത്തി. കാവിക്കൊടിയെയും ദേശീയ പതാകയെയും ബഹുമാനിക്കുന്നവരാണ് ദേശീയവാദികൾ എന്നാണ് BJPയുടെ വിശദീകരണം. ഗവർണറുടെ സെക്രട്ടേറിയറ്റായ രാജ്ഭവന്റെ മാസികയാണ് മുഖ്യമന്ത്രി പ്രകാശനം ചെയ്യാനായി പോകുന്നത്. അതുകൊണ്ട് തന്നെ governor വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകും എന്ന അർത്ഥത്തിൽ വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ശബരിമല അയ്യപ്പ സംഗമത്തിനെതിരെ governor നടത്തിയ പരോക്ഷ വിമർശനത്തിലാണ് ഭാരതാംബയെ അദ്ദേഹം ഉദ്ധരിച്ചത്. ഇതിൽ നിന്ന് വിവാദം governor മറന്നിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കേണ്ടത്. 28-ന് നടക്കുന്ന യോഗത്തിന് മുൻപ് എന്താണോ നടന്നത് അത് നടക്കട്ടെ എന്നാണ് ഗവർണറുടെ മനസ്സിലിരിപ്പ്. rajbhavan സെൻട്രൽ ഹാളിലെ വേദിയിൽ സ്ഥാപിച്ച ഭാരതമാതാവിന്റെ ചിത്രത്തെ ചൊല്ലിയുള്ള തർക്കം പുതിയ രാഷ്ട്രീയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. അടുത്തിടെയാണ് ചുമതലയേറ്റ governor Vishwanath Arlekar RSS പരിപാടികളിൽ മാത്രം കണ്ടുവരുന്ന ഭാരതാംബയുടെ ചിത്രം രാജ്ഭവനിൽ സ്ഥാപിച്ചത്. പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി സർക്കാർ സംഘടിപ്പിച്ച പരിപാടിയിൽ നിന്ന് ഈ ചിത്രം മാറ്റില്ല എന്ന് rajbhavan നിലപാട് എടുത്തതോടുകൂടിയാണ് ചൂടേറിയ രാഷ്ട്രീയ വിവാദത്തിന് കാരണമായത്. ഇതേ തുടർന്ന് കൃഷിവകുപ്പ് സർക്കാർ പരിപാടിയുടെ വേദി മാറ്റുകയും ഗവർണറുടെ നിലപാടിനെതിരെ രൂക്ഷമായി രംഗത്തെത്തുകയും പരിപാടി സെക്രട്ടേറിയറ്റിലെ ദർബാർ ഹാളിൽ നടത്തുകയും ചെയ്തു. എന്നാൽ ഇത് രാജ്യത്തിന്റെ അടയാളമാണെന്നും RSSന്റെ കാര്യാലയം ഇറക്കിയ ചിത്രമല്ലെന്നുമാണ് കാവിക്കൊടിയേന്തിയ ചിത്രത്തെ അനുകൂലിക്കുന്നവരുടെ വാദം. ഭാരത് മാതാവിന്റെ ഉടമസ്ഥാവകാശം ആർക്കെങ്കിലും അവകാശപ്പെട്ടാൽ കഴിയുമെങ്കിൽ അത് ബംഗാളിന്റെ അഭിമാനമായ ബങ്കിം ചന്ദ്ര ചാറ്റർജിക്കും അബനീന്ദ്രനാഥ് ടാഗോറിനും മാത്രമാണ്. RSS രൂപീകരിക്കുന്നതിന് മുൻപ് തന്നെ ഭാരതമാത എന്ന സങ്കല്പം കൊണ്ടുവന്നത് ഇവരാണെന്നാണ് രേഖകൾ വ്യക്തമാക്കുന്നത്. ചാറ്റർജിയുടെ ആനന്ദമഠം വായിച്ചതിന്റെ പ്രേരണയിലാണ് രവീന്ദ്രനാഥ് ടാഗോറിന്റെ മരുമകനായ അബനീന്ദ്രനാഥ് ഭാരത് മാതാവ് മുഖവും രൂപവും നൽകിയത്. കാളിയുടെയും ദുർഗയുടെയും സൗമ്യഭാവമാണ് ചിത്രത്തിന് നൽകിയത്. അബനീന്ദ്രനാഥ് വരച്ച ചിത്രം ഇപ്പോഴും കൊൽക്കത്തയിലെ മ്യൂസിയത്തിൽ സൂക്ഷിക്കുന്നുണ്ട്. എന്നാൽ രാജ്ഭവനിലെ പരിപാടിയിൽ വെച്ചത് കാവിക്കൊടിയേന്തി നിൽക്കുന്ന ഭാരതാംബയുടെ ചിത്രമാണ്. ഇത് RSS പരിപാടിയിൽ മാത്രം കാണുന്നതാണെന്നാണ് കൃഷിമന്ത്രി P പ്രസാദിന്റെ വാദം. ഭാരതാംബയോട് അല്ല വിയോജിപ്പെന്നും RSSന്റെ ഈ ചിത്രത്തോടാണ് വിയോജിപ്പ് എന്നുമാണ് മന്ത്രി പറയുന്നത്.
ഭരണഘടനാ വിരുദ്ധമായ ചിത്രം സർക്കാർ പരിപാടികളിൽ ഉപയോഗിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. ചിത്രം മാറ്റണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും മാറ്റാനാകില്ലെന്ന് governor നിലപാടെടുത്തതോടുകൂടിയാണ് വേദി മാറ്റിയതെന്നും മന്ത്രി പി പ്രസാദ് വിശദീകരിച്ചു. ഗവർണറും മന്ത്രിയും രണ്ട് തട്ടിലായതോടുകൂടി വിവാദം കൊഴുത്തു. സോഷ്യൽ മീഡിയയിൽ ഇരുവരുടെയും നിലപാടിനെ അനുകൂലിച്ച നിരവധി പേർ രംഗത്ത് വന്നു. RSS പരിപാടിയിൽ മാത്രം ഉപയോഗിക്കുന്ന ചിത്രമല്ലെന്നും ഭാരതാംബയുടെ ചിത്രം ഇതാണ് എന്നുമാണ് RSS അനുഭാവമുള്ള സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ പ്രചരിക്കുന്നത്. എന്നാൽ അബനീന്ദ്രനാഥ് ടാഗോറിന്റെ ഭാരതാംബയുടെ ചിത്രം തികച്ചും വ്യത്യസ്തമാണ്. അബനീന്ദ്രനാഥ് ടാഗോറിന്റെ ഭാരത് മാതായ്ക്ക് 4 കൈകളുണ്ട്. ഒന്നിലൊരു പുസ്തകവും വഹിക്കുന്നു, മറ്റൊന്നിൽ ഒരു മാല, മൂന്നാമത്തേതിൽ ഒരു നെല്ലിന്റെ കറ്റയും നാലാമത്തേതിൽ ഒരു വെളുത്ത തുണിയും മാത്രമാണുള്ളത്. അത് ശിക്ഷയെയും ദീക്ഷയെയും അന്നത്തെയും വസ്ത്രത്തെയുമാണ് പ്രതിനിധീകരിക്കുന്നത്. എന്നാൽ RSSന്റെ ഭാരതാംബയിൽ ഇന്ത്യയുടെ ഭൂപടത്തിന് മുന്നിൽ കാവിക്കൊടിയേന്തി നിൽക്കുന്ന ഭാരതാംബയാണ് ഉള്ളത്. സമീപത്തായിരുന്നു ഒരു സിംഹത്തെയും കാണാം. അബീന്ദ്രനാഥ് ടാഗോർ വരച്ച ചിത്രത്തിൽ ഒരു കൊടിയും വരച്ചിട്ടില്ലെന്നാണ് വസ്തുത. ഭാരതാംബയുടെ ചിത്രം പുറത്തു വന്ന് 30 വർഷങ്ങൾക്ക് ശേഷമാണ് ഭാരത് മാതാവിന് രാജ്യത്ത് ഒരു ക്ഷേത്രം പണിതത്. വാരണാസിയിലെ ആ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത് രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയായിരുന്നു. അവിടെ വിഗ്രഹങ്ങൾക്ക് പകരം അവിഭക്ത ഇന്ത്യയുടെ ഭൂപടമായിരുന്നു വെച്ചിരുന്നത്. നാനാത്വത്തിൽ ഏകത്വത്തിന് സമർപ്പിച്ചുകൊണ്ട് ഇത് എല്ലാ ജാതിമത വിഭാഗങ്ങൾക്കുമായി തുറന്നുകൊടുത്തു. ഇതാണ് പഴയ ഭാരതാംബയുമായി ബന്ധപ്പെട്ട ചരിത്രം. രാജ്ഭവനിലെ ഭാരതാംബയുടെ ചിത്രം മാറ്റില്ലെന്ന് governor ആവർത്തിച്ചിട്ടുണ്ട്. അത് രാജ്യത്തിന്റെ അടയാളമാണെന്നും governor പറഞ്ഞു. അതായത് ഒരു കൗതുകം കാണാൻ ഒരു ദിവസം കൂടി കാത്തിരിക്കണം. ഭാരതാംബയുടെ ചിത്രമുള്ളതിന്റെ പേരിൽ ഏതായാലും മുഖ്യമന്ത്രി പരിപാടിയിൽ പങ്കെടുക്കാതിരിക്കില്ല. കാരണം വെള്ളാപ്പള്ളിയുടെ ഭാഷയിൽ അദ്ദേഹം ഇപ്പോൾ ഒരു ഉത്തമ വിശ്വാസിയാണ്, ഭക്തനാണ്. മുഖ്യമന്ത്രിക്ക് വേണ്ടി governor ഈ ചിത്രം ഒഴിവാക്കാനും സാധ്യതയില്ല. അങ്ങനെ വന്നാൽ അത് വാർത്തയാകും, അതിൽ വലിയ പ്രശസ്തിയും കിട്ടും. അടുത്ത കാലത്തായി ഒരു വിട്ടുവീഴ്ച മൂഡിലാണ് മുഖ്യമന്ത്രിയുള്ളത്. തന്റെ ഇപ്പോഴത്തെ സ്ഥിതിയിൽ മാറ്റം വരുത്താൻ മുഖ്യമന്ത്രി തയ്യാറാകുമെന്ന് തോന്നുന്നുമില്ല.